ഒരു ചെറിയ പരാതി ഉണ്ട് കേട്ടാ, എനിക്കല്ല ദാ ഈ സാധനത്തിന്.
ജി എച്ച് എസ് എസ് സ്കൂളിലാണ്. ഇവിടെ ഇന്ന് നീറ്റിന്റെ എക്സാം നടന്നുകൊണ്ടിരിക്കുമായിരുന്നു. അതിൽ അഞ്ചാം നമ്പർ റൂമിലായിരുന്നു എൻ്റെ മോള് നീറ്റ് എഴുതിക്കൊണ്ടിരുന്നത്. കറക്റ്റ് രണ്ട് മണിക്ക് കൊടുക്കേണ്ടുന്ന ക്വസ്റ്റ്യൻ പേപ്പർ മിസ്സ് കൊടുത്തത് രണ്ട് പത്തിനാണ്. പിന്നെ അഞ്ച് minute O M R fill ചെയ്യണം. അത് കഴിഞ്ഞ് വരുമ്പോൾ രണ്ട് പതിനഞ്ച് രണ്ട് പതിനഞ്ചിനാണ് ഇവർ എക്സാം സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നത്. എന്തായിരുന്നാലും ഞാൻ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ക്യാമറ പ്രിൻ്റൊക്കെ എടുക്കാൻ പറ്റുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്.
ഇവളുടെ ഈ പരാതി കേൾക്കുമ്പോൾ നമ്മളെപ്പോലുള്ള സാധാരണ ആൾക്കാർ എന്തായിരിക്കും മനസ്സിൽ ധരിച്ചു വെച്ചിരിക്കുക? നിന്നെപ്പോലെ ഒരു വർഗീയവാദിയുടെ മോൾക്ക് അങ്ങനെ തന്നെ വരണം, അത് നീ അനുഭവിക്കണം എന്നാണ് സ്വാഭാവികമായി നമ്മളെപ്പോലുള്ള ആൾക്കാരുടെ മനസ്സിലൊക്കെ വന്നു പോവാ, അല്ലേ? അത് വന്നില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. നമുക്ക് കുറച്ചുകൂടെ അടുത്തത് കേൾക്കാം.
അപ്പോൾ ഈ കുട്ടിക്ക് പതിനഞ്ച് ആ അഞ്ചാം നമ്പർ റൂമിലുണ്ടായിരുന്ന ഒരുപാട് പേരൻസ് ഗേറ്റിന് പുറത്ത് നിൽപ്പുണ്ട്, ഒരുപാട് കുട്ടികളുമുണ്ട്. അപ്പോൾ ലാസ്റ്റ് പതിനഞ്ച് ക്വസ്റ്റ്യൻ എഴുതാനുള്ള ടൈം കുട്ടിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ വന്നു, പ്രിൻസിപ്പളോട് സംസാരിച്ചു. ആ സമയത്തുണ്ടായിരുന്ന ടീച്ചേഴ്സ് ഉണ്ടായിരുന്നു, എല്ലാ ടീച്ചേഴ്സും ഉണ്ട്. ആ റൂമിലുണ്ടായിരുന്ന രണ്ട് പേരാണ് റൂം നമ്പർ അഞ്ചിലുണ്ടായിരുന്നത്. അവരോടൊക്കെ സംസാരിച്ചു. അപ്പോൾ അവർ അവർക്ക് റൂം കുറച്ച് അകത്താണ്, അതുകൊണ്ട് ക്വസ്റ്റ്യൻ എത്താനുള്ള ടൈമാണ് താമസിച്ചത് എന്നൊക്കെയാണ് അവർ പറയുന്നത്. പക്ഷെ അതൊന്നും ഒരു റീസണബിൾ അല്ല, അതൊന്നും നമുക്ക് അംഗീകരിക്കാൻ സാധിക്കുന്ന വസ്തുതകളുമല്ല. ഞാനിപ്പോൾ സ്കൂളിലാണ് നിൽക്കുന്നത്.
ഒരുപാട് പേരൻസ് ഉണ്ട് പുറത്ത് എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഒരു പേരൻസ് പോലും ഒരു പരാതിയായിട്ട് ഇവളുടെ ഈ ഫോണിന്റെ മുന്നിലേക്ക് വരുന്നില്ല. ഒരു കംപ്ലൈന്റ് ആയിട്ട് ഇവളുടെ മുന്നിൽ ഫോണിന്റെ മുന്നിലേക്ക് വന്നിട്ട് പരാതി പറയുന്നില്ല. പേരൻസ് ഒക്കെ പുറത്താണ്. എനിക്ക് തോന്നുന്നു ഇവൾക്ക് മാത്രമേ ഉള്ളൂ അവിടെ കംപ്ലൈന്റ് തോന്നുന്നു. ഇപ്പൊ ചിലപ്പോ എന്താ നമുക്ക് നോക്കാം.
ഇതാണ് എക്സാമിനേഷൻ സെന്ററിന്റെ നമ്പർ. ഇതാണ്. കൃത്യമായിട്ട് അവര് എൻറോൾ ചെയ്യുന്ന ടൈമൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ ടൈമൊന്നും അവർ പാലിച്ചിട്ടില്ല. അവർ പറയുന്നത് കംപ്ലൈന്റ് ചെയ്തോ ചെയ്തോന്ന് തന്നെയാ പറയുന്നത്. ഇതാ കുട്ടികളുടെ ഒരു വർഷം നഷ്ടപ്പെട്ടു. കാരണം പതിനഞ്ച് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാല് ഏതാണ്ട് എഴുപത്തിയഞ്ച് മാർക്കിനുള്ള എക്സാം, എഴുപത്തിയഞ്ച് മാർക്കിനുള്ള ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യാൻ കുട്ടികൾക്ക് സമയം കിട്ടിയിട്ടില്ല. അതുകൊണ്ട് എനിക്ക് കംപ്ലൈന്റ് ഉണ്ട്. എവിടെ വരെ പോക പോയിരുന്നാലും ശരി, കുട്ടിക്ക് കിട്ടേണ്ടുന്ന അവകാശം കുട്ടിക്ക് കിട്ടിയേ പറ്റൂ. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ എല്ലാവരും ഫൈറ്റ് ചെയ്യുന്നത്.
ഇവളുടെ ഇത് കേൾക്കുമ്പോൾ സാധാരണ നമ്മളെ പോലുള്ള ആൾക്കാർ മനസ്സിൽ ചിന്തിക്കുന്നത് എന്തായിരിക്കും അറിയോ? നീയേ ഒരു വർഗീയവാദി, പിന്നെ നിന്റെ കുട്ടി അതെന്തായാലും നിന്നെ കണ്ടല്ലേ പഠിക്കുന്നത്, അതിനൊരു വർഗീയവാദി ആകാൻ പോകുന്ന ഒരു കുട്ടി, അതിനിപ്പോ പഠിച്ചാൽ എന്താണ്, പഠിച്ചില്ലെങ്കിൽ എന്താണ്?
ഒന്നും വരാനില്ല എന്നായിരിക്കും നമ്മളെപ്പോലുള്ള സാധാരണ ആൾക്കാർ ചിന്തിക്കുക. സ്വാഭാവികമാണ്. അങ്ങനെ ചിന്തിച്ചില്ലെങ്കിൽ മാത്രമേ അത്ഭുതപ്പെടാനുള്ളൂ. പിന്നെ ഇവള് പറയുന്നുണ്ട് ഏതറ്റം വരെയും പോകുന്നു. ഇവള് പോകുന്ന യാ ഒരേ ഒരു അറ്റം എന്ന് പറയുന്നത് സംഘികളുടെ കാലിന്റെ ഇടയിൽ, കാലിന്റെ ഇടയിലേക്ക് മാത്രമേ ഇവൾക്ക് പോകാൻ കഴിയുള്ളൂ. അതിന്റെ മേലേക്കുള്ള അറ്റമൊന്നും ഇവൾക്ക് അറിയില്ല. ഉം പെണ്ണുമ്പിള്ളേ, നിന്റെ കാരണം കൊണ്ട് എത്ര വർഗീയതകൾ ഈ നാട്ടിലുണ്ടായിരിക്കുന്നത്, എത്ര പേര് തമ്മിലടിപ്പിക്കാനുള്ള ആസൂത്രണങ്ങൾ നടത്തുന്നു, വർഗീയ വർഗീയ കലാപം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. ഇതെല്ലാം ചെയ്യുമ്പോ നിനക്ക് പൊള്ളില്ല. നിന്റെ കുട്ടിക്കും നിനക്കൊക്കെ ബാധിക്കുമ്പോ മാത്രം നിനക്കങ്ങ് പൊള്ളി തുടങ്ങുന്നുണ്ടല്ലേ? സ്വന്തം കാര്യം വരുമ്പോ നീ ഏതറ്റം വരെയും പോകും. നീ ഇന്ത്യയിൽ ജീവിക്കുന്നതും പാകിസ്ഥാനിനെ ചാരപ്പണി എടുക്കുന്നതിൽ എന്താ വ്യത്യാസം? പാകിസ്ഥാൻകാർ കാണിക്കുന്നതും നീ കാണിക്കണൊക്കെ ഒന്നല്ലേ? ഏ ഓ, കുട്ടിന്റെ കാര്യം വരുമ്പോ അവൾക്ക് അങ്ങ് പൊള്ളി. ഉം എന്നിട്ട് ബാക്കി വേറെ കേക്കട്ടെ.
തുടക്കത്തിൽ ഇനിയിപ്പം അവർക്ക് ഡിലേ ആയിപ്പോയി, അത് പോസ്റ്റ്പോൺ അത് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കാമെന്നുള്ളതേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെയാണെങ്കിൽ കുഴപ്പമുണ്ടായിരുന്നില്ല. ഇപ്പൊ ഈ കുട്ടി ഇനിയിപ്പോ ഒരു ആദ്യം ക്രാഷ് കോഴ്സ് ചെയ്തതാണ്, അത് കഴിഞ്ഞിട്ടാണ് ഇപ്പൊ നീറ്റ് എഴുതാൻ വന്നത്. ഇനിയിപ്പോ ഇതിന്റെ പേരിൽ എഴുപത്തിയഞ്ച് മാർക്കിനുള്ള ക്വസ്റ്റ്യൻ ഒരു കുട്ടിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല എന്ന് പറയുമ്പോൾ ഇത്രയും വലിയൊരു മത്സര പരീക്ഷ ഇത്രയും കെയർലെസ് ആയിട്ടാണോ ഈ സ്ഥാപനം ഇവർ മുന്നോട്ട് കൊണ്ടുപോകുന്നത്? അഞ്ചാം നമ്പർ റൂമിൽ രണ്ട് ഇൻവിജിലേറ്റേഴ്സ് ആണ് ഉണ്ടായിരുന്നത്. ഇവർ രണ്ടുപേരും കൃത്യമായിട്ട് ടൈം പാലിച്ചിട്ടില്ല. അപ്പൊ ക്യാമറയിൽ നോക്കിയാൽ ഏത് സമയത്താണ് ഇവർ ക്വസ്റ്റ്യൻ കൊടുത്തതെന്നറിയാം, ഏത് ടൈമിലാണ് കുട്ടികൾ ക്വസ്റ്റ്യൻ പിന്നെ ക്വസ്റ്റ്യൻ എഴുതാൻ തുടങ്ങിയതെന്നറിയാം, ഒ എം ആർ ഫില്ല് ചെയ്യാൻ എത്ര ടൈമാണ് കുട്ടികൾ എടുത്തതെന്ന് അറിയാൻ പറ്റും, ഫിനിഷ് ചെയ്ത ടൈം എപ്പോഴാണ് എന്നും അറിയാൻ പറ്റും. എന്തായിരുന്നാലും എനിക്ക് കംപ്ലൈന്റ് ഉണ്ട്. അതുകൊണ്ട് ഈ കംപ്ലൈന്റുമായിട്ട് മുമ്പോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. എല്ലാവരുടെയും സകലവിധ സപ്പോർട്ടും ഉണ്ടാകുമെന്ന് ഉണ്ടാകണമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായിരുന്നാലും കംപ്ലൈന്റ് ന്യൂസ് ചാനലുകളെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, കംപ്ലൈന്റ് ഉണ്ട്, കംപ്ലൈന്റ് കൊടുക്കണം. ദാ ഓഫീസാണ്, ഓഫീസിൽ പ്രിൻസിപ്പളോടക്കം എല്ലാവരോടും ഞാൻ കാര്യങ്ങൾ സംസാരിച്ചതാണ്. അപ്പൊ അവർ പറയുന്നത് കോംപ്രമൈസ് ആയിട്ടില്ലെങ്കിൽ കംപ്ലൈന്റ് ചെയ്തോളൂ. ഇതിനകത്ത് എന്ത് കോംപ്രമൈസ് ആണ്? കുട്ടിയുടെ കരിയർ വെച്ച് കളിച്ചിട്ട് എന്ത് എന്ത് കോംപ്രമൈസ് ആണ് ചെയ്യാനുള്ളത്? ഇനി പതിനഞ്ച് മിനിറ്റ് ഇത്രയും വലിയൊരു മത്സര പരീക്ഷയ്ക്ക്. അപ്പൊ ഇവർ ഇത്രയും നിസ്സാരമായിട്ടാണോ ഈ പരീക്ഷയെ കാണുന്നത്? ഇത്രയും മാത്രമേ ഉള്ളോ ഒരു നീറ്റ് പരീക്ഷയ്ക്ക്? ഒരു സെന്ററിന്റെ ഉത്തരവാദിത്വം ഇത്ര മാത്രമേ ഉള്ളോ? കൃത്യമായിട്ട് ടൈം പാലിക്കേണ്ടതിന് പകരം അവർ ടൈം പാലിക്കാതെ അത് അതാണ് റീസൺ, ഇതാണ് റീസൺ, മറ്റതാണ് റീസൺ, ഒരു റീസണിലും ഞാൻ എക്സ്ക്യൂസ് ആകുന്ന പ്രശ്നമേ ഇല്ല.
നിന്റെ കുട്ടിന്റെ ഭാവിയായപ്പോ നിനക്ക് പൊള്ളുന്നുണ്ട്, പക്ഷെ മറ്റുള്ള കുട്ടികളുടെ ഭാവിയെല്ലാം നീ നശിപ്പിച്ചിരിക്കത്തേ ഉള്ളൂ. അത് നിനക്ക് പ്രശ്നമില്ല. ആ സ്കൂളിലുള്ള ടീച്ചർമാരും മാഷന്മാരൊന്നും ഒരു കുട്ടി പോലും ഈ സാധനത്തിനെ മെയിൻ ചെയ്യണില്ല. അവരവരുടെ ജോലി നോക്കി പോവാണ്. പിന്നെ ഇവിടെ ഏതാണ്ട് ഒരു ചാനലിൽ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചാനലുകാരൊക്കെ വന്നിട്ട് ആ ന്യൂസ് അങ്ങനെ വൈറലായിരിക്കുന്നു. ആകപ്പാടെ നീ വിളിച്ച വരുന്ന ചാനൽ എന്ന് പറഞ്ഞാൽ ജനം ടി വി ആയിരിക്കും.
അത് വരും. പിന്നെ വേറൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോ, അവിടെയുള്ള പഠിക്കുന്ന കുട്ടികളൊക്കെ തട്ടമിട്ടിട്ടുണ്ട്, അവിടുത്തെ ടീച്ചർമാരെല്ലാം തട്ടമിട്ടിട്ടുണ്ട്. ഈ സാധനം അവിടെ പോയിരുന്ന് ചുമ്മാ അളുമ്പുണ്ടാക്കാണ്. വേറെ ഒരു ആൾക്കാർ പോലും ഒരു പരാതിയായിട്ട് അങ്ങനെ വന്നിട്ടേ ഇല്ല, ഒരു ചാനലും കണ്ടിട്ടുമില്ല. ഇത് ചുമ്മാ വൈറലാകാൻ വേണ്ടിയിട്ട് അവിടെയുള്ള മുസ്ലിം ടീച്ചർമാരെയും മുസ്ലിം പെൺകുട്ടികളെ എല്ലാം ആക്ഷേപിച്ചുകൊണ്ട് ഒരു വൈറലാക്കാൻ വേണ്ടി ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു ഒരു മറ്റവിടുത്തെ പരിപാടിയായിട്ട് തീ തീട്ടച്ചി ഇറങ്ങിത്തിരിച്ചിരിക്കുക. നാണമില്ലല്ലോ ഉളുപ്പില്ലാത്ത തീട്ടാമേ നിനക്ക്, അല്ലേ? നിനക്ക് മറ്റുള്ള കുട്ടികളുടെ ജീവിതം പോകണതിൽ പ്രശ്നമില്ല, വേറൊരുത്തൻ തമ്മിൽ തമ്മിലടിച്ച് ചത്താ നിനക്ക് പ്രശ്നമില്ല. നിന്റെ കുട്ടിന്റെ കാര്യം വരുമ്പോ മാത്രം ഞാൻ കൊണക്കണം അല്ലേ? അനുഭവിക്ക്, അനുഭവിക്ക് തന്നെ പറയാൻ പറ്റുള്ളൂ. നിന്നെ അനുഭവിക്കണം നീ. കാരണം അത്രത്തോളം വർഗീയതയാണ് നിന്റെ വായിന്ന് വന്നിട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇതൊന്നും നിനക്കുള്ള ശിക്ഷ, ഇത് ശിക്ഷയല്ല, നീ ഇതിനെ കൂടുതൽ ഇതിനെക്കാട്ടി കൂടുതൽ നീ അനുഭവിക്കാൻ കിടക്കണം വൃത്തികെട്ടവളെ.
ഇപ്പൊ ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ ഒരു അറ്റാക്ക് നടത്തിയല്ലോ, അപ്പൊ തിരിച്ചടിക്കണമെന്നാണോ ആഗ്രഹം?
അല്ല, ലൈക്ക് നമ്മളെ ക്വാളിറ്റി നമ്മൾ കീപ്പ് ചെയ്യണമല്ലോ.
അല്ല, എന്തുകൊണ്ടല്ല?
ലൈക്ക് അതേ നാണയത്തിൽ തിരിച്ചടിക്കുക എന്നുള്ളതല്ല.
എന്നാലും
ലൈക്ക് ഭീകരവാദികൾ അവരുടെ ആ, എന്താ ബോധമില്ലായ്മ കാരണം ചെയ്ത കാര്യമാണ് ഇത്. അതിന് നമ്മൾ നമുക്കിടയിൽ വർഗീയത ഉണ്ടാക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അത് അത് ഇവിടെ നടപ്പായാലും അവരാണ് വിജയിക്കുന്നത്, നമ്മളല്ല.
പക്ഷെ എന്നാലിപ്പോ അവര് ഒരു തവണ ചെറിയൊരു അറ്റാക്ക് നടത്തി, അപ്പൊ നമ്മളൊന്നും ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അവർ ഇതിനേക്കാളും വലിയൊരു അറ്റാക്ക് നടത്തിയാലോ
അതെ, ഇല്ല, എനിക്ക് തോന്നണില്ല അങ്ങനെ അങ്ങനെയാണത് സംഭവിക്കാൻ തോന്നുന്നില്ല. നമ്മൾ ഇന്ത്യ കൊടുക്കേണ്ട മെസ്സേജ് നമ്മൾ ഒറ്റക്കെട്ടായിട്ട് തന്നെ അതിനെതിരെ നിൽക്കും എന്നുള്ളതാണ്.
എന്നാണ്.
ലൈക്ക് ഹിന്ദു ആയാലും മുസ്- മുസൽമാൻ ആയാലും ക്രിസ്ത്യൻ ആയാലും എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നാണ് ഇതിനെ പ്രതിരോധിക്കുക.
ഈ വീഡിയോ നിങ്ങളുടെ മുന്നിൽ കാണിക്കാൻ കാരണം എന്താണ്? ഇത് തായമ്പക എന്ന് പറയുന്ന ഒരു സംഘി യൂട്യൂബ് ചാനലിൽ നിന്ന് ഒരു സംഘി വന്നിട്ട് ഒരു മുസ്ലിം സ്ത്രീയെ തപ്പിപ്പിടിച്ച്, തട്ടമിട്ട ഒരു മുസ്ലിം സ്ത്രീയെ തപ്പിപ്പിടിച്ചിട്ട് ഇന്റർവ്യൂ എടുക്കുന്നതാണ്. വളരെ മനോഹരമായിട്ടുള്ള ഒരു മറുപടിയാണ് ആ സ്ത്രീ ആ സംഘിക്ക് കൊടുത്തത്. പക്ഷെ സംഘിയുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ ഒരു മറുപടി കിട്ടിയാൽ അതുകൊണ്ട് ഒരു കലാപം ഉണ്ടാക്കുക, ഒരു വർഗീയത ഉണ്ടാക്കുക, ചാനൽ ഒന്ന് റീച്ച് ഉണ്ടാക്കുക എന്നൊരു ഉദ്ദേശം കൊണ്ടാണ് സംഘി നടക്കുന്നത്, വന്ന് ഇന്റർവ്യൂ എടുത്തത്. മനസ്സിലായില്ലേ നിങ്ങൾക്ക്? പക്ഷേ ആ നിഷ്കളങ്കമായ ആ സ്ത്രീയുടെ ആ സ്ത്രീയുടെ വീഡിയോ എടുത്തുകൊണ്ട് ഈ ജാമിത എന്ന് പറയുന്ന ഈ നാറച്ചി ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടിട്ടുണ്ട്. ഈ സ്ത്രീയെ പാകിസ്ഥാനിലേക്ക് അടിച്ചോട്ടിക്കണം, ഇവള് അങ്ങനത്തെ അവളാണ് ഇങ്ങനത്തെ അവളാണ്, ഇവള് പറയുന്നത് കേട്ടില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പച്ച വർഗീയത പറഞ്ഞിട്ട് ഈ നിഷ്കളങ്കമായ ഈ സ്ത്രീയെ വളരെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഈ ജാമിത. അപ്പൊ പിന്നെ ഈ ജാമിതയുടെ കുട്ടിക്ക് ഇങ്ങനെ വന്നതിൽ ആർക്കെങ്കിലും വിഷമം ഉണ്ടാവോ? ഉണ്ടെങ്കിൽ കൈപൊക്കുക. ഏഹ് ആർക്കെങ്കിലും വിഷമമുണ്ടോ? ഈ നാറച്ചി, ഈ വർഗീയത വർഗീയവാദി നാറച്ചിക്ക് ഇതല്ല അതിന്റെ അപ്പുറം വന്നാലും ഒരുത്തനും ഒരു മയിലും വരാൻ പോണില്ല. ആഹാ.
നീ ചെയ്യുന്നതേ നിനക്ക് തിരിച്ചു കിട്ടുള്ളൂ, നീ അനുഭവിക്കാൻ പോണതേ ഉള്ളൂ എന്ന് മാത്രം മനസ്സുകൊണ്ട് തൃപ്തിപ്പെടുക. ഉം പാവം പിടിച്ച സ്ത്രീകളെയും പാവം പിടിച്ച മുസ്ലിം സ്ത്രീകളെയൊക്കെ വളരെ മോശമായി ആക്ഷേപിക്കുമ്പോ നിനക്ക് യാതൊരു ദാക്ഷിണ്യവും ഇല്ലാതെ ഇല്ല. പക്ഷെ നിന്റെ കുട്ടിക്ക് എന്തോ ഒന്ന് സംഭവിച്ചു എന്ന് പറയുമ്പോഴേക്കും നിനക്ക് തുള്ളിച്ചാടണമെങ്കിലേ കണക്കായി പോയി. മൈരപ്പൊടിക്കൊണ്ടിരിക്കും പോകാൻ നിറച്ചു കിടന്ന്.